തികഞ്ഞ സംതൃപ്തിയോടെയും പരാതിരഹിതവുമായാണ് ഈ ശബരിമല തീർത്ഥാടന കാലം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. വളരെ മുൻപേ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്താൻ സാധിച്ചതാണ് മികച്ച തീർത്ഥാടന കാലം ഒരുക്കാൻ വഴിവെച്ചതെന്നും ആതിഥേയ മൂല്യങ്ങൾ ഉറപ്പിച്ചാണ് എല്ലാ വകുപ്പുകളും ഉദ്യോഗസ്ഥരും ശബരിമലയിൽ ഭക്തരെ സ്വീകരിച്ചതെന്നും മന്ത്രി അമൃത വാർത്തകളോട് പറഞ്ഞു.
ദേവസ്വം മന്ത്രി V N Vasavan Amrita T V പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. എട്ട് മാസത്തിലേറെ നീണ്ട കൂടിയാലോചനകൾ, ഒരുക്കങ്ങൾ അതിന് ഫലപ്രാപ്തിയിൽ എത്തിയിരിക്കുന്നു. ഒരു പരാതികൾക്കും ഇല്ലാത്ത, വിവാദങ്ങളില്ലാത്ത ഒരു തീർത്ഥാടന കാലം പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. മന്ത്രി എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
നമ്മൾ നടത്തിയ പരിശ്രമങ്ങളെല്ലാം വിജയം കണ്ടതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു. എല്ലാ തരത്തിലുള്ള ഇടപെടലും വിജയകരമായി മാറിയിരിക്കുന്നു. ഇതുവരെ എത്തിച്ചേർന്ന എല്ലാ തീർത്ഥാടകർക്കും ദർശനം ഉറപ്പാക്കിയിരിക്കുന്നു. ഒരു പരാതിയോ പരിഭവമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ തീർത്ഥാടകർ ദർശനം നടത്തി പോയിരിക്കുന്നു. ഞങ്ങളേറെ സന്തുഷ്ടരാണ്, സംതൃപ്തരാണ്. സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ചേർന്ന് നടത്തിയ വലിയ പരിശ്രമത്തിന്റെ നെറ്റ് റിസൾട്ടാണ് ഈ വിജയകരമായ അവസ്ഥ എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്.
ഭക്തർക്ക് വേണ്ട ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ കൃത്യമായി ഒരുക്കി നൽകി എന്നുള്ളതാണ്. അതിൽ ഒരു വീഴ്ചകളും ഉണ്ടായിട്ടില്ല. പക്ഷെ മാത്രമല്ല, വന്നവർക്കെല്ലാവർക്കും ദർശനം, കൃത്യമായ ദർശനം ഇത്രയും തിരക്കിനിടയിലും ഈ വെർച്വൽ ക്യൂ ക്രമീകരണങ്ങളൊക്കെ അതൊക്കെ എത്രത്തോളം വിജയകരമായി?
എല്ലാം വിജയകരമായി, സ്പോട്ട് ബുക്കിംഗ് വിജയകരമായി, എല്ലാ സ്ഥലത്തിലും വിജയകരമായി എന്നുള്ള കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്.